അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ദിവസവും ഒരു നിലയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും മനുഷ്യൻ്റെയോ മനുഷ്യേതര ജീവികളുടെയോ ഉപദ്രവങ്ങളില്ലാതെ കഴിഞ്ഞുകൂടണമെന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമാണ്. അപ്രകാരം ജീവിക്കാൻ സാധ്യമായാൽ ഏറ്റവും മനോഹരവും സന്തോഷവുമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാത്രിയിലും മൂന്ന് തവണ ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഒന്നുകൂടെ, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന് മൂന്ന് തവണ ഒരാൾ പറയുകയാണ് എങ്കിൽ ഒരു നിലയിലുള്ള ഉപദ്രവങ്ങളും അവനേൽക്കുന്നതല്ല. പ്രിയപ്പെട്ടവരെ, സന്തോഷകരമായ ഒരാളുടെയും മനുഷ്യൻ്റെയോ മനുഷ്യേതര ജീവികളുടെയോ ഉപദ്രവങ്ങൾ ഏൽക്കാതെ സ്വസ്ഥമായി സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുവാൻ വേണ്ടി ഇൻഷാ അല്ലാ എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും രാത്രിയിലും ഈ ദുആ മൂന്ന് തവണ നാം പറയുക. നാഥനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.